ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ ഒരു അടിപൊളി കല്യാണത്തിന് പോവുക കേട്ടോ. നമ്മളെ നൗഫലിന്റെ കല്യാണത്തിന് പോവുക.
ചക്കരന്റെ.
നൗഫലിന്റെ അല്ല, ചക്കന്റെ. ഫസ്റ്റ് തന്നെ പാളിയിരിക്കണം. നമ്മളെ ചക്കന്റെ കല്യാണത്തിനാണ് പോണത്. അപ്പം നമ്മളെ ഫ്രണ്ടിന്റെ പാട്ടോ പോണത്.
രണ്ടാരൊക്കെ?
KL Malappuram blog. അപ്പം അങ്ങനെ അതാ നമ്മൾ പോയി പോയി. ഇതവിടെ ചെടി പാണ്ടിക്കാടോ വണ്ടൂരോ?
നമ്മള് കൊടശ്ശേരി.
കൊടശ്ശേരി. നമ്മളെ മലപ്പുറം ലൈലാത്താന നാട്ടിലില്ലേ?
അവിടുന്ന് കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇനി സബ് ചെയ്യാൻ പറയാം.
നമ്മളെ KL മലപ്പുറത്തിന് എല്ലാവരും ഒന്ന് സബ് ചെയ്യണം കേട്ടോ. എന്റെ പുതിയ ചാനലിന്റെ പേര് അതന്നെ. അപ്പൊ ഇതാക്കണേ നമ്മളെ സോനുണ്ട്, ഇവിടെ നമ്മളെ മോളുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ മക്കളെ, നമ്മൾ വെയിലത്ത് കുഴങ്ങി തളർന്ന് വന്ന് പിന്നെ നമ്മൾ ഇതാക്കിട്ടോ welcome drink കുടിച്ചാൻ വേണ്ടി പോകുന്നൊക്കെയാണ്. അപ്പോൾ നല്ല അടിപൊളി ജ്യൂസൊക്കെ കേട്ടോ. അവിടെ പലതരം ജ്യൂസുകളൊക്കെ ഉണ്ടായിനി. അപ്പോൾ വെച്ച് കിട്ടിയത് നല്ല മുന്തിരി ജ്യൂസാണ്. പിന്നെ വത്തക്കൊണ്ടുള്ള ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പം മക്കൾക്കൊക്കെ വെറൈറ്റി വേറെ ജ്യൂസുകളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം വെച്ച് കിട്ടിയത് മുന്തിരി ജ്യൂസാണ് കേട്ടോ.
വരുന്ന വഴിയാ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല, വരികയല്ലേ ഇപ്പോൾ.
അങ്ങനെ അങ്ങനെ കുറച്ച് അതെ, എന്നാ അവിടെ ഉള്ളിലേക്ക് ഇരിക്കുക, നമുക്ക് ഭക്ഷണം കഴിക്കാം കേട്ടോ.
ഇതിലെങ്ങനെ പോകുന്നത്? അപ്പോൾ ഞാനങ്ങനെ അന്വേഷിച്ചു, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്സുകളെയൊക്കെ കണ്ടുകാണ്ട് പിന്നെ നമ്മൾ ഇതാക്കണ ഫുഡ് കഴിച്ചാൻ വേണ്ടി പോന്നിക്കാണ്. ഫുഡിന്റെ കാര്യത്തിൽ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ഫുഡ് തന്നെ. ഇനി ചിക്കൻ എന്താ സുർബിയാനിയോ എന്തൊക്കെയാണ് കേട്ടോ. എല്ലാം ഉണ്ടായി കേട്ടോ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്താ ഇപ്പോൾ കയ്യൊക്കെ പോന്നപ്പോൾ ചക്കന്റെ കയ്യൊക്കെ ഇങ്ങാണ്ട് ചോറ് കഴിച്ച് പോരീന് കേട്ടോ. അപ്പോൾ അവിടെ നിന്നപ്പോൾ അങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ പോന്നതാണ്. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് നമ്മൾ കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ വേണം പറഞ്ഞങ്ങാണ്ട് പോൽക്ക് ഐസ്ക്രീമും വാങ്ങാൻ വേണ്ടി പോന്നു കേട്ടോ. ഐസ്ക്രീം അതേമാതിരി പഞ്ഞിമുട്ടായി എല്ലാം ഉണ്ടായിന് കേട്ടോ. അപ്പം നമ്മളും തന്നെ മക്കൾക്ക് വാങ്ങിക്കൊടുത്ത് നമ്മളും തന്നെ ഓരോന്ന് കഴിച്ചു കേട്ടോ. പിന്നെ പോപ്കോൺ ഉണ്ടായിനി, അതൊന്നും പിന്നെ വാങ്ങിയിട്ടില്ല. ഐസ്ക്രീമും ആ പഞ്ഞിമുട്ടായിയൊക്കെ വാങ്ങിങ്ങാണ്ട് ഇങ്ങനെ പോന്നു. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാ സെലിബ്രിറ്റികളൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ഓലെയും കണ്ട് പിന്നെ നമ്മളെ ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ ഓലോടൊക്കെ കൂട്ടം വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ അങ്ങനെ ഇരിക്കേനി കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നല്ല രസമാണല്ലോ അല്ലേ? നമുക്ക് എല്ലാ യൂട്യൂബേഴ്സിനെയും കാണാനും പറ്റി, പിന്നെ ഈ ഒരു ഇങ്ങനത്തെ ഈ കല്യാണത്തിന് പങ്കെടുക്കാനും പറ്റി. പിന്നെ നൗഫലിന്റെ കാര്യത്തിൽ പറയാന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും മണ്ടിപ്പാഞ്ഞിട്ടും എല്ലാത്തിനും ഒരാളെത്തണല്ലോ അല്ലേ? ഇപ്പാക്കാണെങ്കിൽ പിന്നെ അങ്ങനെ സുഖമില്ലാത്തൊക്കെ ഒരാളല്ലേ. അപ്പോൾ ഏതായാലും മക്കളെ, എന്താ ഇങ്ങനത്തെ ഒരാങ്ങളിനെയും കിട്ടാൻ വേണമെങ്കിൽ നമുക്കൊക്കെ ഒരു ഭാഗ്യമല്ലേ. ഇങ്ങനെയൊക്കെ ഒരാങ്ങളിനെ കിട്ടണമെങ്കിൽ എന്തായാലും ഒരുപാട് ഉള്ളിലൊക്കെ
ഞങ്ങളുടെ പരമ്പരാഗതമായിട്ടുള്ള
അങ്ങനെയൊക്കെയല്ലേ ഇപ്പം നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ നല്ലൊരു എന്താ മാജിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. ഈ മാജിക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആദ്യം അപ്ലോഡ് ആക്കിക്കണ്. അപ്പോൾ അതിലൊക്കെ കാണാം. അപ്പോൾ ഇതിൽ ഞാൻ അതിൻ്റെ വോയിസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടിപൊളി മാജിക് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആയിത്തീരണമെങ്കിൽ ഇതിനൊക്കെ വേണമല്ലോ അല്ലേ? ഒക്കെ അതൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും എന്താ വെച്ചാൽ നല്ല അടിപൊളി പരിപാടി തന്നെ കേട്ടോ. നമുക്കൊന്നും പറയാനില്ല, അടിപൊളി തന്നെ, എല്ലാ കാര്യത്തിലും അടിപൊളി തന്നെയാണ്. പിന്നെ ചക്കര ഇറങ്ങിയ സമയത്തൊക്കെ നൗഫലൊക്കെ കരഞ്ഞിട്ട് ഞാൻ പറയാം, അങ്ങനെ എന്താ ആങ്ങളാരൊക്കെ ഇങ്ങനെ കരയുമ്പോഴേ നമുക്ക് അതിലും വലിയ സങ്കടക്കാരല്ലോ. അപ്പോൾ ഏതായാലും മക്കളെ ഇങ്ങനത്തെ ഒക്കെ ഒരു ആങ്ങളാരെയും കിട്ടാൻ വേണ്ടിയൊരു ഭാഗ്യം. എല്ലാവരും ഒരു കൂട്ടക്കരച്ചിൽ ഇനി അവിടെയൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ എന്താ എല്ലാം കഴിഞ്ഞിട്ട് തന്നെ പോകുന്നത് കേട്ടോ. പിന്നെ അവിടെ പുതിയണ്ണൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ അധികം സമയമൊന്നും ആയിട്ടില്ലല്ലോ, പുതിയണ്ണൊക്കെ നേരത്തെ തന്നെ ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കരൻ്റെ കല്യാണത്തിന് പോയ വീഡിയോസൊക്കെ ഒരുപാട് നമ്മൾ ഇട്ടിക്കണം, അതൊക്കെ കാണാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.